ആണോ? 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 ആണോ?
ഒരു പരിധിയുണ്ട് ഒരു പെണ്ണെന്നതിൽ. എന്റെ മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ തളർത്തുകയാണ് വൈഗ, സെമീറ, സനു. ഞാനിവരെ മൂന്ന് പേരും പേരുടെ പേരും പറഞ്ഞിട്ട് ഞാനിപ്പോ ഈ ഒരു സംഭവം ചെയ്യും. എനിക്ക്.
എന്താ പറഞ്ഞ നീ ഇപ്പൊ ഇവിടെ വന്ന് നാടകം കളിക്കണം? എന്താ പറഞ്ഞ നീ വന്നെന്നെ ചൊറിഞ്ഞതാണ് കേട്ടാ. എന്താ പറഞ്ഞ? എല്ലാവർക്കും നമസ്കാരം. എന്റെ ഈ വീഡിയോ കഴിയുമ്പോൾ ചിലപ്പോൾ അവിടേക്ക് ഒരു ആത്മഹത്യ ശ്രമം നടന്നെന്ന് വരും. ആത്മഹത്യ ശ്രമം അവിടെ നടക്കാനുള്ള ഒരു പോസിബിലിറ്റി ഞാൻ ഒന്നുകൂടി കാണുന്നുണ്ട്. ഞാൻ ഒരു കാര്യം സീരിയസ്ലി പറയാം, വിവരമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ പോലുള്ളവരെ സപ്പോർട്ട് ചെയ്യരുത്. ചെയ്യരുതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യരുത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിക്കുന്ന തോന്നിവാസങ്ങൾ എന്ന് തന്നെ ഞാൻ പറയും. സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ നിയമ നടപടി എടുക്കണം. ഇങ്ങനെ ഒരു കടുംകൈ ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ മകളടക്കം അവരുടെ കയ്യിൽ സേഫ് അല്ല. സേഫ് അല്ലാത്ത പക്ഷം തന്നെ അവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയിപ്പോ കുറെ പേര് കമന്റ് ചെയ്യും, നിനക്ക് നാണമുണ്ടാടാ, അവർക്ക് ആരെങ്കിലും ചെലവിന് കൊടുക്കൂടാ, അമ്മയും മോളും ആണടാ എന്നുള്ള സാധനമൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോ കുറച്ച് ടീംസ് അവിടെ നിന്ന് വന്നിട്ട് ഇവിടെ മെഴുകാൻ ചാൻസ് ഉണ്ട്. ദയവ് ചെയ്തിട്ട് മിണ്ടരുത്, മിണ്ടരുത്. എന്നെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ വിമർശിച്ചാലും എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഈ അമ്മയും മോളും അമ്മയും മോളും എന്ന് വന്ന് ഉള്ള സാധനം വന്നിട്ട് എന്റെ കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് ടൈപ്പ് ചെയ്യരുത്. നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചോ, ഞാൻ കേട്ടോളാം, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അമ്മയും മോളും നിനക്ക് നാണമില്ലടാ അമ്മയും മോളെയും പറയാൻ എന്നുള്ള സാധനം ഇവിടെ വന്ന് അടിക്കരുത്. ഇതെന്റെ ഒരു വാണിങ്, അടിക്കരുത്. ചിലപ്പോ ഞാൻ എന്തെങ്കിലുമൊക്കെ മറുപടി വിളിച്ച് പറഞ്ഞു തന്നിരിക്കും. അതുകൊണ്ട് ദയവ് ചെയ്ത് അടിക്കരുത് അങ്ങനത്തെ ഒരു മറുപടി. കുറെ അമ്മമാരും കുറെ ആന്റിമാരും ഒക്കെ ഇവരെയൊക്കെ വിശ്വസിച്ച് ഇവരുടെ വീഡിയോസ് കണ്ട് ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള നല്ല ഒന്നാം തരം പൊറാട്ട് നാടകമാണ് ഈ Thanooja ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തന്നെ ഞാൻ ഒപ്പിട്ട് അടിച്ച് ഉറച്ചങ്ങ് ഞാൻ പറയും. അമ്മാതിരി അപരാധമാണ് കാണിക്കുന്നത്. എന്തുവാടാ സോഷ്യൽ മീഡിയ ഇവർക്ക് തോന്നിയ ദിവസം കാണിക്കാനുള്ള പരിപാടിയാണ്? ഏഹ് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് എന്ത് തോന്നിയ ദിവസം കാണിച്ചു കഴിഞ്ഞാലും കുഴപ്പമില്ലെന്നാണ്. ഈ പൊറാട്ട നാടകത്തിന് മുന്നേ ഇവർ കാണിച്ചു കൂട്ടിയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് അറിയാവോ? ശ്ശെ, എന്ത് എവിടെന്നറിയാൻ. കുറെ പുതിയ ആൾക്കാരാണ് വന്ന് ഇവരുടെ അടുത്തൊക്കെ ചേർന്നിട്ട് ഇപ്പൊ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് അയ്യോ അമ്മയും മോളും അമ്മയും മോളും എന്ന് പറഞ്ഞ് കിടന്ന് മെഴുകുന്നത്. അവരൊക്കെ ഒന്ന് മനസ്സിലാക്കുക. കുറച്ച് കാലം മുന്നേ ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു. ആ കാലത്ത് ഇവരെയൊക്കെ തനിക്കോണം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാതെ വിട്ടിട്ട് പോയത്. എനിക്ക് ഇവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇനിയിപ്പോ ചിലപ്പോ Thanooja തന്നെ ഇന്നൊരു വീഡിയോ അങ്ങ് ഇടും. അവൻ എന്നെ അത് പറഞ്ഞ് ഇത് പറഞ്ഞ് അവൻ അവനെതിരെ കേസ് കൊടുക്കും. കൊണ്ടുകൊട് കൊണ്ടുകൊട്, എനിക്കൊന്ന് വന്ന് പറയണം നിങ്ങളെ കുറിച്ചിട്ട്, എനിക്ക് സ്റ്റേഷനിലൊന്ന് പറയാനുണ്ട്. അമ്മാതിരി അപരാധമാണ് നിങ്ങളൊക്കെ കാണിക്കുന്നത്. എന്തുപാട് തോന്നിവാസോ തോന്നിവാസമാണോ കാണിക്കുന്നത്? ഇതാണോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്ന് കാണിക്കേണ്ടത്? മെനഞ്ഞാന്നെങ്ങാണ്ട് ഒരു പൊറാട്ട നാടകം ഇവരെ നടത്തിയിട്ടുണ്ടായിരുന്നു. ചുറ്റായിട്ട് ചുറ്റായിട്ട് ചണമാ. എന്റെ പൊന്നടാവേ, എടാ ചാവാൻ ഒരുത്തൻ തുനിഞ്ഞിറങ്ങി അവൻ ചത്തിട്ടേ പോരത്തുള്ളൂ. ഇത് ആൾക്കാരെ പറ്റിക്കാൻ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ട് ഒന്നൊന്നര പൊറാട്ട നാടകം അടിച്ച്. ഇനി ചൂച്ചായിടിന് ശ്രമിച്ചിട്ട് ആശുപത്രിയിൽ പോയതിന് ശേഷം അവിടെ നിന്ന് ഈ ചൂച്ചായിടിന് ശ്രമിച്ച ഒരാളെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഓസിട്ട് മൊത്തം അടിച്ച് ക്ലീൻ ചെയ്തൊക്കെ എടുത്ത് വൃത്തിയാക്കി വരുമ്പം തന്നെ അടപടലം തേഞ്ഞോട്ട്. പക്ഷെ ഇവർക്കത് ഏറ്റിട്ട് പോലുമില്ല. അല്ലെങ്കിൽ ഇവര് കഴിച്ചത് എനിക്കൊന്നും അവലൂസുണ്ട്, എനിക്ക് മറ്റേ കൂള് എടുത്ത് വയ്ക്കുന്ന പോലെയാണ് ഇവർ വച്ചിട്ടുള്ളത്. ആ അത് പോട്ടെ, ഞാൻ അങ്ങനെയൊന്നും പറയുന്നില്ല. എന്നാലും സത്യം പറയാലോ, എനിക്ക് വളരെയധികം പുച്ഛമാണ് നിങ്ങളടുത്ത് തോന്നുന്നത്. നിങ്ങൾ എന്താണ് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. നിങ്ങൾ കുറെ കരഞ്ഞു കാണിക്കും, അത് ആ കണ്ണുനീര് കണ്ട്, ആ കള്ളക്കണ്ണുനീര് കണ്ട് കുറെ പേര് നിങ്ങളെ അങ്ങ് സപ്പോർട്ട് ചെയ്യും. അതും സപ്പോർട്ട് കണ്ടും കൊണ്ട് നിങ്ങൾ വീണ്ടും കള്ളക്കണ്ണീര് കാണിച്ച് ആൾക്കാരെ പറ്റിച്ച് നിങ്ങളെ കുറെ പേര് സഹായിച്ച് എന്തുവാടാ ഇത്? ഏ നാണം വേണ്ടേ മനുഷ്യനായ? കുറച്ചൊക്കെ ഉളുപ്പ് വേണ്ടേ മനുഷ്യനായ? ഇനി ഇവർ ഈ സൂയിസൈഡിന് മുന്നേ ഒരു വ്യക്തിക്ക് അയച്ചിട്ട് പോയ voice നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇവര് പറഞ്ഞ കാര്യങ്ങളൊക്കെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും മിനിറ്റാ എൻ്റെ ഫോണിലുള്ളത്. കോൺഫറൻസ് കോളിൽ എനിക്കിത് ആർക്കും അയച്ചു കൊടുക്കാൻ പറ്റാതായി പോകുന്ന ഓരോ വോയിസും. മനസ്സിലായില്ലേ? എന്നെ എല്ലാത്തിലിട്ട് കുടുക്കും എല്ലാരും കൂടെ.
കുടുക്കുപൊട്ടിയ കുപ്പായം അടുത്തിരുന്ന മിടുക്കി പെണ്ണെ നെഞ്ചിൽ എന്ന് വേണ്ട കുടുക്കുവാണെന്ന്. വേറെ കുടുക്കൻ ദൗദ് ഇബ്രാഹിമ കുടുക്കി എന്നെല്ലാരും കൂടി എന്ത് പാടാ ഇതൊക്കെ? ഏ മനുഷ്യനായ കുറച്ച് ഉളുപ്പുണ്ട്. എന്നെ എല്ലാവരും കൂടി കുടുക്കുവാണെന്ന്. ഇവ ആര് ഇവരെ കുടുക്കാൻ? കൊറേ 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 കൂ ഞാൻ പറഞ്ഞാ കൂടിപ്പോ കൊറേ എന്തൊക്കെയോന് വേണ്ടി കിടന്ന് തിളയ്ക്കുന്ന കുറെ എണ്ണം ഇവരെ സപ്പോർട്ട് ഇവർക്കെതിരെ അപ്പുറത്തും ഇപ്പുറത്തും കിടന്ന് അടിയും വഴക്കും ബഹളം. ഇതിന്റെ ഇടയിൽ നശിച്ചു പോകുന്നത് ആ കുട്ടിയുടെ ജീവിതമാണ്. ദേവു എന്ന് പറയുന്ന ആ കുട്ടിയുടെ ജീവിതം. നിങ്ങളൊരു കാര്യം ആലോചിക്കുക, സ്വന്തം അമ്മ വന്നിരുന്ന് സൂയിസൈഡിന് ലൈവ് ഇട്ട് ഇരുന്ന് കാണിച്ച് നാട്ടുകാരെ കണ്ണീരും പറ്റി ഇരിക്കുവാണ്. തൊട്ടടുത്ത ആ മകൾ നിൽക്കുകയാണ്. ആ മകള് ഇവരുടെ അടുത്ത് എത്രത്തോളം സേഫ് ആണെന്ന് നിങ്ങളൊന്ന് ചിന്തിക്ക്, ബോധത്തോടെ ചിന്തിക്ക് ജനങ്ങളെ. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് കിടന്ന് മെഴുകുന്ന ആൾക്കാർ ബോധത്തോടെ ഇരുന്നൊന്ന് ചിന്തിക്ക്. നിങ്ങൾ സ്നേഹിക്കുന്നത് ഇവരായിരിക്കില്ല, ഒരു പക്ഷെ ആ കുട്ടിയുടെ അവസ്ഥ കണ്ടിട്ടായിരിക്കും നിങ്ങൾ ഇവരെയും കൂടി അക്സെപ്റ്റ് ചെയ്ത് ഈ ഒരു ലെവലിൽ കൊണ്ടുപോകുന്ന ഈ ആൾക്കാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. പക്ഷെ ആ കുട്ടിയുടെ ജീവിതം അടക്കം സേഫ് അല്ല. ഇവരിങ്ങനെ ഏത് നിമിഷവും ഇങ്ങനെ കടുങ്കൈ ചെയ്യാൻ നിൽക്കുന്ന ഇവരുടെ അടുത്ത് എങ്ങനെയാണ് ആ കുട്ടി സേഫ് ആവുന്നത്? അതുപോലെ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ ശ്രമിച്ച് തെളിവടക്കം ഡിജിറ്റൽ എവിഡൻസ് ആണ് ഉള്ളത്. ഇവർക്കെതിരെ തക്ക നിയമ നടപടി എടുക്കണം, എടുക്കാനുള്ള വകുപ്പുണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹെ, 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 ഹെ. Thanooja, എനിക്കറിയാം ഉം നിങ്ങൾ ഈ വീഡിയോ കാണും, കുരു പൊട്ടും, എനിക്കറിയാം. നിങ്ങൾ കാണാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വച്ചൊഴിഞ്ഞ് മാറ്റി വെച്ചതാ, വച്ചൊഴിഞ്ഞ് മാറ്റി വെച്ചതാ. പക്ഷെ ഈ വീഡിയോക്കകത്ത് നിങ്ങൾ കാണിച്ചിട്ടുള്ള നാടകം ഉൾപ്പെടെ എനിക്ക് ചൂണ്ടിക്കാണിക്കണമെന്നുണ്ട്. എന്തായാലും അടുത്ത voice കേൾക്കാം.
എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. നാലു വശത്തുനിന്നും കൂടെ എന്നെ ഇട്ട് കുത്തുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. മനസ്സിലായോ? ഞാൻ എനിക്ക് ഇന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു പത്തോളം ഉറക്ക ഗുളികയുണ്ട്. ഞാനതിപ്പോ കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറും. ലൈവ് കയറിയിട്ട് ഞാൻ ഇനി വാ തുറക്കില്ല എന്ന് പറഞ്ഞു എല്ലാരും എന്നോട് ക്ഷമിക്കാൻ പറയും.
കേട്ടല്ലോ, ഇത് ലൈവിലേക്ക് കയറും മുന്നേ തൊട്ടു മുന്നേ Thanooja പ്ലാൻ ചെയ്ത് വന്ന സംഭവമാണ്. അതിന്റെ voice ആണ് നിങ്ങൾ കേട്ടത്. അപ്പൊ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തിട്ടാണ് ഞാൻ ലൈവിൽ കയറി ഇങ്ങനെ ഒരു സംഭവം അങ്ങ് കാണിക്കും, അതോടെ ആൾക്കാരങ്ങ് ഫ്ലാറ്റ് ആവും. ഈ ഒരു സാധനം അടിച്ചിട്ടാണ് വന്നത്. പിന്നെ ഈ ലൈവിൽ വന്നിട്ട് കുറച്ച് വിടലാള പേരും Thanooja പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറയാം, നാളെ നിങ്ങൾ അടക്കം കുടുങ്ങും. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങൾ അടക്കം കുടുങ്ങും. ഇവർക്കൊക്കെ എതിരെ ഇങ്ങനെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലാതെ നിങ്ങളെങ്കിലും നിങ്ങളെ പണികളെ നോക്ക്. എനിക്ക് അതാണ് പറയാനുള്ളത്. അവസാനം നാളെ നിങ്ങൾ ഉൾപ്പെടെ കുടുങ്ങും.
കുടുങ്ങിയതിനു ശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. ഇവര് ബുദ്ധിയും വിവരവും ഇല്ലാതെ എന്തൊക്കെയോ കാട്ടി കൂട്ടുന്നുണ്ട്. എങ്ങാണ്ട് എന്തെങ്കിലും സംഭവിച്ചാ, ഒന്നും സംഭവിക്കത്തില്ല, എങ്കിലും എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും. ദയവ് ചെയ്ത് അതുകൊണ്ട് ഇതിനെയൊക്കെ വിട്ടിട്ട് നിങ്ങൾ നിങ്ങളെ പണി നോക്കി. ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കുന്ന ആൾക്കാരുടെ അടുത്ത് എനിക്ക് അതാണ് പറയാനുള്ളത്. കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കുറച്ചെങ്കിലും വിവരമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കും. ഇതൊക്കെ ഞാൻ പണ്ടേക്കെ പണ്ടേ കണ്ടതാ, എനിക്കറിയാം ഇതിന്റെയൊക്കെ തനി ഗുണങ്ങൾ. ഞാൻ ഒരു സമയത്ത് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്, എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് ഞാൻ വിട്ടതാ. ഇനി ബാക്കി കേട്ടോ.
പിടിച്ചു നിൽക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് ഒരു പെണ്ണെന്നതിൽ. എന്റെ മാനസികമായിട്ട് വല്ലാത്ത രീതിയിൽ തളർത്തുകയാണ് വൈഗ, സെമീറ, സനു. ഞാനിവരെ മൂന്ന് പേരും പേരുടെ പേരും പറഞ്ഞിട്ട് ഞാനിപ്പോ ഈ ഒരു സംഭവം ചെയ്യും. എനിക്ക് എനിക്ക് മടുത്തു തുടങ്ങി.
ആ മടുത്തെങ്കിൽ ദയവ് ചെയ്ത് ഈ യൂട്യൂബ് ചാനൽ ഒന്ന് നിർത്തിപ്പോ. എവിടെയെങ്കിലും പഞ്ചായത്തിലോ അല്ല വല്ല ആലിന്റെ മൂട്ടിലും പോയിരുന്ന് വളഞ്ഞിരുന്ന് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. എന്തിനാണ് ഈ യൂട്യൂബിന്റെ അകത്ത് കിടന്ന് അടിക്കുന്നത്? എന്തിനാണ് എന്തിനാണ് ഈ മോണിറ്റൈസേഷൻ ഓഫാക്കി വെച്ചിട്ടൊന്നും അല്ലല്ലോ ചൂച്ചായിട്ട് ശ്രമം നടത്തിയത്. അപ്പൊ ചാകാൻ പോകുന്ന ആള് ഒരിക്കലും മോണിറ്റൈസേഷൻ ഓണാക്കി വെച്ചിട്ട് ചൂച്ചൈഡിന് പോകത്തില്ല. എന്തുപ്പാ കാണിക്കുന്നത്? സ്വന്തമായിട്ട് കുറച്ചെങ്കിലും ഒരു നിലവാരം കാണിക്കും. എന്ത് മനുഷ്യരാടാ ഇതൊക്കെ, എന്ത് മനുഷ്യരാ. എനിക്ക് പുച്ഛത്തിന്റെ അതി പീക്ക് എന്ന് തന്നെ പറയും, പുച്ഛമറ്റ് പീക്ക്. എനിക്ക് അത്രയ്ക്ക് വെറുപ്പ് തോന്നുക. എന്തൊക്കെയാണ് നാട്ടുകാരെ പറ്റിച്ച് കൺ നാട്ടുകാരെ കണ്ണി പൊടിയിട്ട് കൊണ്ട് കാണിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇനിയിപ്പോ കുറെ എണ്ണം വരും, നിനക്ക് നാണമില്ലടാ, നാണമില്ലടാ. എനിക്ക് നാണമില്ല. ഹാ, ഇനി ചൂച്ചൈഡിന് ക്ഷമിക്കുന്നത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ആണോ? ആണോ സെമീറ? ആണോ? ഏ? ആണോ? ആണോ?
എന്താ ഇടയ്ക്ക് കൂള് വെച്ചതാ? ആണ് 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 എന്ത് ഇത് ആരെ പറ്റിക്കുന്നത്?
ആണോ? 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 ആണോ?
അല്ല പെണ്ണ് പെണ്ണ് ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം ആണായാൽ പെണ്ണ്. ഞാൻ ഫ്ലാറ്റ് ഞാൻ ടോപ്പിക്കിന് തെന്നി മാറുന്നു.
നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. ഉം.
വല്ലാതെ നടക്കുവോ? വല്ലാതെ നടക്കുവോ? ആരാണ് ഈ പറ്റിക്കുന്ന വന്നിരുന്നത്? കോമഡികളെ, കോമഡി. സീരിയലിനെക്കാളും കൊള്ളാണ് സത്യം, സീരിയലിനെക്കാളും കൊള്ളാം. ഇത് എന്ത് എന്ത് ഉട്ടായ്പ പരിപാടികളെ കാണിക്കുന്നത്. നിങ്ങൾ ഇനിയിപ്പോ പോയി ചുറ്റായിട്ട് ചെയ്യണമെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ആ നാട്ടുകാരെ പറ്റിച്ചിട്ട് കുറെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിട്ട് സഹതാപം പിടിച്ചു പറ്റി ഈ നാടകം ഒന്ന് നിർത്ത്. ഈ പൊറാട്ട് നാടകം ഇത് നിർത്ത്. ഇത് നിർത്തിയേ പറ്റത്തുള്ളൂ. ആ കുട്ടിയുടെ ജീവിതം അടക്കം അടക്കം സേഫ് അല്ല. സേഫ് അല്ല എന്ന് വെച്ചാൽ സേഫ് അല്ല.
ഏതെങ്കിലും സംഘടന ഏറ്റെടുക്കുന്നതായിരിക്കും ഇതിൽ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത് പേഴ്സണലി. ഇത്തരം വേസ്റ്റ് സിറ്റുവേഷനിലൂടെയാണ് ആ കുട്ടി കടന്നു പോകുന്നത്. സ്വന്തം അമ്മ ലൈവ് ഇട്ടിരുന്ന് ഇമാതിരി അപരാധം കാണിക്കുന്നതെല്ലാം കണ്ടു വളരുന്ന ഒരു കുട്ടിയാണ് ദേവു, അല്ലെ? നാളെ ആ കുട്ടിയും ഇതുപോലെ ചെയ്യില്ലെന്ന് എന്താണ് ഉറപ്പ്? ഇതൊക്കെയല്ലേ കണ്ടു വളരുന്നത്. അതുകൊണ്ട് നമ്മൾ നോക്കേണ്ടത് ആ കുട്ടിയുടെ ജീവിതം സേഫ് ആക്കണം. അതിനു വേണ്ടിയിട്ട് ഈ കൂടെ കുറെ എണ്ണമൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഒന്നീ പറഞ്ഞ് മനസ്സിലാക്കി ഉപദേശിച്ചിട്ട്, അല്ലെങ്കിൽ ഇവർക്കെതിരായിട്ട് നിൽക്കുന്ന കുറച്ച് ടീംസ് ഉണ്ടല്ലോ, ഇവർക്കെതിരെ കേസ് കൊടുക്കണം. കാരണം ലൈവിൽ വന്നിട്ട് ഇങ്ങനെ അറ്റംപ്റ്റ് നടത്തിയ ഈ സ്ത്രീക്കെതിരെ കേസ് കൊടുത്തിട്ട് ആ കുട്ടിയെ സേഫ് ആക്കുക. എനിക്കതാണ് പറയാനുള്ളത്.
എന്നെ വീണ്ടും ഇവളിവിടെ വന്ന് എന്നെ ചൊറിഞ്ഞതാണേ, സെമീറ ചൊറിഞ്ഞതാണേ. നീ ഇപ്പൊ ഇവിടെ വന്ന് നാടകം കളിക്കാന്ന് നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
എന്താ പറഞ്ഞ? നീ ഇപ്പൊ ഇവിടെ വന്ന് നാടകം കളിക്കണം എന്താ പറഞ്ഞ? നീ വന്നെന്നെ ചൊറിഞ്ഞതാണ് കേട്ടാ. എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? ഞാനും പത്ത് എന്തെങ്കിലും മാതിരി കളി കഴിഞ്ഞിട്ട് എന്റെ ഒന്നുമില്ല കഴിക്കാൻ. പോട്ട് പുല്ല്.
എന്നെ എന്നെയും സുന്ദർ ചേച്ചിയെ നമ്മ തെറ്റിച്ചപ്പോ നിനക്ക് സമാധാനം. എല്ലാ രീതിയിലും എല്ലാം ഞാൻ ചത്തില്ല, ഇപ്പൊ ചാവും കേട്ടോ.
ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ.
ആ
അവിടെ കട്ടുമ്പോ എടുക്കണ്ട്.
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല.
ഒന്നുമില്ല മക്കളെ, ഞാൻ ഒരു ഗുളിക കഴിച്ചതാ, അവൾക്ക് ഗുളിക കഴിച്ചതാ, ചുയിച്ചേടി ശ്രമിച്ചതാ. മക്കൾ എൻജോയ്. മക്കളവിടെ അവിടെ പോയിരുന്ന് എൻജോയ്. പക്ഷെ എന്ത് മത്തങ്ങയാടാ ഇത്, എന്ത് മത്തങ്ങ പരിപാടിയാണ് കാണിക്കുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ഇവര് ചുയിച്ചേടിനെ പറ്റിയിട്ട് പറയുന്ന ഒരു സാധനമുണ്ട്, കേൾപ്പിച്ചു തരാവേ.
നിങ്ങൾക്കൊക്കെ എല്ലാരും പറയും ഞാനങ്ങ് മരിക്കും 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 പറഞ്ഞ്. ഇപ്പൊ ഇന്നലെ രാത്രി ഒരാൾ മൊത്തം മരിക്കും സീരിയസ് ആണെന്നും പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിപ്പെടുത്തലായിരുന്നു. അതുപോലെ ഈ മരിക്കുന്ന ആൾക്കാർ, ഞാൻ മരിക്കുന്ന ആൾക്കാരങ്ങ് മരിക്കുകയുള്ളൂ, നമ്മളൊരാളെയും പറഞ്ഞ് പേടിപ്പിക്കൂല എന്നുള്ളത്.
അതെ, വളരെ സത്യസന്ധമായ ഒരു കാര്യമാണ്. ഒരാൾ മരിക്കണമെന്ന് തീരുമാനിച്ചാൽ അയാൾ മരിക്കും, അല്ലാണ്ട് ഇങ്ങനെ ആരെയും പറഞ്ഞ് പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കത്തില്ല. പക്ഷെ ഇവിടെ Thanooja എന്താ ചെയ്തത്? ആണോ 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 എന്നാ ഞാൻ കഴിക്കണം. ഇതാണ് ചെയ്ത് ഊട്ടിയത്. ചിന്തിക്ക്, ഇതൊക്കെ ഉഡായിപ്പാടെ കാണുന്ന ജനങ്ങളെ വിട്ടികളാക്കുക. ഞാൻ ഇന്നേ വരെ എന്റെ ഒരു വീഡിയോയിൽ പോലും ഒരു ആൾക്കാരെ പോലും ഞാൻ വിട്ടികളാക്കിയിട്ടില്ല. എനിക്ക് വേണമെങ്കിൽ പറയട്ടെ, എന്റെ ജീവിതത്തിൽ വേസ്റ്റ് സിറ്റുവേഷനൊക്കെ പറഞ്ഞ് സഹതാപം പിടിച്ചു പറ്റാ, അതിനും വന്നിട്ടില്ല, വരത്തുമില്ല. നമുക്ക് വേണ്ടേ അങ്ങനെ ആരും നമ്മളെ സ്നേഹിക്കണ്ട. പക്ഷെ ഇതൊക്കെ ഇതൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോക ഫ്രോഡ് പരിപാടിയാണ്. അത് മനസ്സിലാക്കുക. ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇവരെ ഇന്ന് വിമർശിക്കുന്ന ആൾക്കാരെ നിങ്ങളൊന്ന് എടുത്തു നോക്കി നോക്ക്. എല്ലാം ഒരു കാലത്ത് ഇവരെ കൂടെ നിന്ന് ഇവരെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്. ഇവരെന്തുകൊണ്ട് ഇപ്പൊ ഇവർക്കെതിരായെന്ന് നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കണം. അതിനുള്ള ബോധം വേണം. ഇപ്പൊ വന്ന് കയറിയിട്ടുള്ള പുതിയ കുറെ ആൾക്കാരൊക്കെ കാണും ഇവരെ അടുത്ത്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. അവരൊക്കെ മനസ്സിലാക്കും കാലക്രമേണ. അന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പുതിയ ആൾക്കാർ വന്നുകൊണ്ടിരിക്കും. ഇവരുടെ ഉടായ്പ അറിയുന്നവർ ഇവർക്കെതിരെയാകും, വീണ്ടും പുതിയ ആൾക്കാർ വരും. ഇതാണ് സംഭവിക്കുന്നത്. സംഭവിക്കുന്നത് ഇതാണടെ. ബുദ്ധിപൂർവ്വം ഒന്ന് ചിന്തിച്ച് നോക്ക്. എന്നെക്കാളൊക്കെ ചിന്തിക്കാനുള്ള പക്വതയും കാര്യങ്ങളും ഈ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഉണ്ട്.
അല്ലെ? എന്നെക്കാളും ഒരുപാട് പ്രായം കൂടിയവരാണ് ഇവരുടെയൊക്കെ വീഡിയോ പ്രത്യേകിച്ച് കാണുന്നത്. ഇനി ഇവരുടെ മറ്റൊരു ഉടായ്പ ഞാനൊന്ന് ചൂണ്ടിക്കാണിച്ചു തരാം. അതായത് ഈ ചൂച്ചൈഡ് ലൈവിന് തുടക്കത്തിൽ ഇവരൊരു ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. ഒരു കീപാഡ് ഫോൺ വെച്ചിട്ട് ഫോൺ കോൾ ചെയ്യുന്നുണ്ട്. ഈ ഫോൺ കോള് തന്നെ ഒന്നൊന്നര ഉടായ്പാണ്. കാരണം ആ ഫോൺ കയ്യിലെടുത്ത സമയത്ത് മറ്റേ ലൈറ്റ് കത്തിയിട്ടില്ല. ലൈറ്റ് കത്താത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടച്ച് ഫോൺ ആണെങ്കിൽ ഓക്കെ, നമ്മൾ സെൻസർ വെച്ചിട്ട് അത് ലൈറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ആണായി. പക്ഷേ സ്വിച്ച് ഫോണിൽ നമ്മൾ കോൾ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് സെക്കൻഡോളം ആ ലൈറ്റ് കത്തി നിൽക്കും. പക്ഷെ ഇവര് എടുത്തപ്പം കത്തുന്നില്ലടേ, ലൈറ്റ് എന്തടേ അണഞ്ഞു പോയാ നോക്കാം.
ഹലോ, ഒന്നുമില്ല ഏട്ടാ, ഒന്നുമില്ല, ഒന്നുമില്ല. ഹലോ, ഒന്നുമില്ല. എന്നെ യൂട്യൂബിൽ കണ്ടന്റാക്കി ഒരു സനു എന്ന് പറയുന്ന ലേഡി, വല്ലാതെ സനു, വൈഗ, സെമീറ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ വല്ലാതെ നമ്മൾ വീഡിയോ ചെയ്ത് വല്ലാതെ രീതിയിൽ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുക. എനിക്കത് പറ്റുന്നില്ല ഏട്ടായി, പറ്റാത്തതുകൊണ്ട്. ഹലോ, ആ എന്നൊരു യൂട്യൂബ് ചാനലിൽ കൂടെ സനു എന്ന് പറയുന്ന യൂട്യൂബറുടെ ചാനലിൽ കൂടെ വൈഗ, സെമീറ എന്ന് പറയുന്നവര് വളരെ മോശം ഇതാക്കിയിട്ടു. ഞാൻ ഓരോരുത്തർ സ്നേഹത്തിലിരുന്നപ്പം നമ്മൾ കൂട്ടുകാരികളാകുമ്പോൾ ഓരോന്ന് പറയുമല്ലോ, അങ്ങനെ പറഞ്ഞ വോയിസുകൾ ഓരോ ദിവസമായിട്ട് യൂട്യൂബ് വഴി പുറത്ത് എന്നെ വല്ലാതെ മാനസിക നില തെറ്റിച്ചോണ്ടിരിക്കുക അവര്. അപ്പൊ ഞാനിതോടെ ഇന്നത്തോടെ എൻ്റെ ലൈവും കാര്യങ്ങളൊക്കെ നിർത്തുക. ഞാനതെല്ലാവരോടും പറ
വലിയ ആശ്വാസം. ഒന്ന് നിർത്തി തന്നിരുന്നെങ്കിൽ ഇതിൽ പരം വേറെ സന്തോഷം എനിക്കിനി ഇല്ല. കാണാൻ വയ്യടേ. ഒരുപാട് പേര് നിങ്ങളുടെ ഈ ഒരു വിഷയമായി റിലേറ്റഡ് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെ എനിക്ക് വയ്യ എന്ന് ആദ്യം പറയുകയാണ് ഞാൻ ഉണ്ടായിട്ടുള്ളത്. സത്യം ഒരു എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് പേരോളം എൻ്റെ അടുത്ത് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് വയ്യ. എന്നിട്ട് ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നിങ്ങളുടെ ഉട്ടായ്പകൾ, അമ്മാതിരി ഉടായ്പാണ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുന്നത്. അതെല്ലാം എനിക്ക് ചൂണ്ടിക്കാണിക്കണം തോന്നി. ഇങ്ങനെ നാട്ടുകാരെ പറ്റി ശരിയാവില്ലല്ലോ. അതുകൊണ്ട് ഫോണ് കണ്ടല്ലോ, ഫോണ് ലൈറ്റ് പോലും ഇല്ലാത്ത കീപാഡ് ഫോൺ. ഇനിയിപ്പോ പറയും ഡിസ്പ്ലേ കംപ്ലൈന്റ് ആണ്. ഡിസ്പ്ലേ കംപ്ലൈന്റ് ആണെങ്കിൽ എങ്ങനെയാ കോൾ ചെയ്യാൻ പറ്റുമോ ഇതില്? എന്തിനാണ് അതിൽ പിന്നെ സിം ഇട്ടിരിക്കുന്നത്? ആ ചെറുക്കട്ടെ.
ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല. ഇല്ല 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 ആ ഇല്ല ആ ഇല്ല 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 ഒന്നുമില്ല, ഒന്നുമില്ല ചേട്ടായി, ഒന്നുമില്ല. ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂല, ആർക്കും ബുദ്ധിമുട്ടാവൂല. ആ ഇല്ല ഇല്ല, ഞാനും മോളും മാത്രമേ ഉള്ളൂ. അമ്മ അങ്ങ് പോയായിരുന്നു, അമ്മ തിരുവനന്തപുരത്ത് പോയായിരുന്നു.
വേണ്ട വേണ്ട, ആരും വരണ്ട. കഥകടിച്ചകത്ത് കയറുന്നു.
കീപാഡ് ഫോണിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് കുറച്ചുകൂടി വോളിയം നമ്മുടെ ടച്ച് ഫോണിനേക്കാളും കൂടുതലായിരിക്കും. അപ്പൊ ഇവര് ഫ്രണ്ടിൽ ഫോൺ വെച്ചിട്ട് ലൈവ് പോകുന്നത് കൊണ്ട് തന്നെ കീപാഡ് ഫോണിൽ സൗണ്ട്, ഇങ്ങോട്ട് സംസാരിക്കുന്ന ആളുടെ സൗണ്ട് ഒരു പൊട്ടിക്കെങ്കിലും കേൾക്കും, കേൾക്കണം. ഈ പറഞ്ഞ സാധനമൊന്നും ഈ ഫോണിൽ കണ്ടില്ല, അതുകൊണ്ട് ഇതിനെ ഉറപ്പിക്കാൻ ഉടായ്പ ഓളാണെന്ന്. ആ ആ നാട്ടുകാരെ നാട്ടുകാരെ നിങ്ങൾ കുറെ അമ്മമാരും കുറെ ആന്റിമാരും ഒക്കെ ഉണ്ട് ഇവരെയൊക്കെ വിശ്വസിക്കുന്നത്. അവരെയാണ് ഇവർ വിട്ടികളാക്കുന്നത്. നിങ്ങളതെന്ന് മനസ്സിലാക്കുന്നൊന്നും എനിക്കറിയത്തില്ല. മനസ്സിലാക്കുന്ന അന്ന് മനസ്സിലായിക്കോ. ഇനിയിപ്പോ കുറെ പേര് ഒന്ന് പറയും, നിനക്ക് നാണമല്ലടാ ഇവരെയൊക്കെ വെച്ച് കാശുണ്ടാക്കാൻ, അമ്മയും മോളും അമ്മയും മോളും, ഉളുപ്പില്ലേ ചോദിക്കുന്നവരുടെ അടുത്തെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇടണം. ബൈ. എന്നെ ഇനിയും വീഡിയോ ചെയ്യിപ്പിക്കരുത് Thanooja, വേണ്ട വേണ്ടാന്ന് വെച്ച് വിടുന്നതാ. Okay, bye.